Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അനന്തരം ബന്ധുവർഗത്തിൽ അനുകൂലമുള്ളവരെയും പ്രതികൂലമുള്ളവരെയും എങ്ങനെ തിരിച്ചറിയുമെന്നാണ് yudhishthir ചോദിച്ചത്. ശ്രീ നാരദ മഹർഷിയും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ഒരു സംവാദത്തെ ഉദാഹരിച്ചുകൊണ്ട് പിതാമഹൻ അതിന് മറുപടി പറഞ്ഞു. ഇതേ ചോദ്യത്തെ തന്നെ പണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീ നാരദ മഹർഷിയോട് ചോദിക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ആപത്തുകൾ രണ്ടു പ്രകാരത്തിലുണ്ട്. ഒന്ന് ബാഹ്യം, മറ്റൊന്ന് ആഭ്യന്തരം. ആഭ്യന്തരങ്ങളായ ആപത്തുകളൊക്കെ മനോദോഷം കൊണ്ടുണ്ടാകുന്നതാണ്. ആഗ്രഹം, ഭീതി, വിദ്വേഷം, പ്രതികാരവാഞ്ച, തെറ്റിദ്ധാരണ തുടങ്ങിയവയാണ് മാനസിക ദോഷങ്ങൾ. ധീരനായ പുരുഷൻ അവയെല്ലാം അകറ്റി എപ്പോഴും മനസ്സിനെ പ്രസന്നമാക്കി വച്ചുകൊണ്ടിരിക്കണം. പ്രസന്നവും ശുദ്ധവുമായ മനസ്സിൽ നിന്ന് ഒരു തരത്തിലുള്ള ആപത്തുകളും ഉണ്ടാവില്ല. മാത്രമല്ല, എല്ലാവിധ സമ്പത്തുകൾക്കും അങ്ങനെയുള്ള മനസ്സാണ് നിദാനം. പുറമേയുള്ള ആപത്തുകൾ മിക്കവാറും മറ്റുള്ളവരുടെ പ്രവൃത്തി ദോഷങ്ങളെ കൊണ്ടുണ്ടാകുന്നതാണ്. വാക്കും പ്രവൃത്തിയും മുഖേന ആരുടെയും അഭിപ്രായങ്ങളെ വേഗം അറിയാൻ കഴിയും. വാക്കുകളെ കൊണ്ടും പ്രവൃത്തികളെ കൊണ്ടും പ്രതികൂലികളാണെന്ന് തോന്നുന്നവരെ അനുകൂലികളാക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം. തൻ്റെ വാക്കും പ്രവൃത്തിയും മുഖേനയാണ് മിക്കവാറും പ്രതികൂലികളെ അനുകൂലികളാക്കി തീർക്കേണ്ടത്. അന്നവസ്ത്രാദി ഇഷ്ടപദാർത്ഥം, നല്ല വാക്കുകളെ കൊണ്ട് ലാളിക്കൽ, ബഹുമാനിക്കൽ എന്നീ പ്രവൃത്തികളെ കൊണ്ട് മിക്കവാറും എല്ലാവരെയും അനുകൂലികളാക്കാൻ കഴിയും. ദുർലഭം ചിലരെ ഭയപ്പെടുത്തിയും അനുകൂലിപ്പിക്കേണ്ടി വരും. ഏതായാലും പ്രതികൂലികളെ തിരിച്ചറിഞ്ഞ് അവരെ അനുകൂലികളാക്കി തീർക്കുവാനുള്ള പരിശ്രമം എപ്പോഴും ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നൊക്കെയാണ് ശ്രീ നാരദ മഹർഷി ഭഗവാനോട് പറഞ്ഞ വാക്കുകൾ. വീണ്ടും Bhishma പറയാൻ തുടങ്ങി. yudhishthir, ഇപ്പോൾ പറഞ്ഞിടത്തോളം കാര്യം ഒരു ഭാഗമേ ആയിട്ടുള്ളൂ. ഇനിയും ഒരു ഭാഗം കൂടി ബാക്കിയുണ്ട്. അതും കൂടി പറയാം. രാജാക്കന്മാർ മിക്കപ്പോഴും ബഹുമിത്രങ്ങളും ബഹുമന്ത്രിമാരും അനേകം ശത്രുക്കളുമുള്ളവരാണ്. മിത്രങ്ങളുടെയും മന്ത്രിമാരുടെയും ഇടയിൽ ആരൊക്കെയാണ് ശത്രുക്കളായിട്ടിരിക്കുന്നത്, ആരൊക്കെയാണ് അനിഷ്ടം പ്രവർത്തിക്കുന്നത് എന്നൊക്കെ സൂക്ഷ്മമായി അറിഞ്ഞ് അപ്പപ്പോൾ തന്നെ അതാത് കാര്യങ്ങൾക്ക് തക്കതായ പ്രതിവിധിയെ ചെയ്തുകൊണ്ടിരിക്കണം. അല്പമായിട്ടെങ്കിലും അശ്രദ്ധയോ പ്രമാദമോ സംഭവിക്കുന്നുവെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന അനേകവിധ അനർത്ഥങ്ങൾക്കും, അല്പമായിട്ടെങ്കിലും അശ്രദ്ധയോ പ്രമാദമോ സംഭവിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് തന്നെ അനേക വിധത്തിലുള്ള അനർത്ഥങ്ങളും കാര്യദോഷങ്ങളും ഉണ്ടാകാം. അതിനാൽ എപ്പോഴും ശ്രദ്ധാലുവും വേണ്ടത്ര ജാഗ്രതയുള്ളവനും കൂർമ്മബുദ്ധിയുള്ളവനുമായിരിക്കണം രാജാവ്. അല്ലെങ്കിൽ എന്തെല്ലാം അനർത്ഥങ്ങൾ വരുമെന്ന് പറയാൻ വയ്യ. അതുപോലെ ആരൊക്കെ പറയുന്നതാണ് കേൾക്കേണ്ടത്, ആരെയാണ് തിരസ്കരിക്കേണ്ടതെന്നും ദൃഢമായ അഭിപ്രായം രാജാവിനുണ്ടായിരിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രാജാവിന് സ്വന്തമായ ഒരു അഭിപ്രായം എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. അതിനെക്കുറിച്ച് വേണ്ട പോലെ നിരൂപിക്കുകയും അതിൻ്റെ ഗുണദോഷങ്ങളെ അറിയുകയും വേണം. മന്ത്രിമാരും ബന്ധുജനങ്ങളും എല്ലാ കാര്യത്തിലും വേണ്ടത്ര ഉപദേശം തരുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു കാര്യത്തിലും രാജാവ് അവർക്ക് വശംഗതനാകരുത്. അവരുടെ അഭിപ്രായങ്ങളെയൊക്കെ ശ്രദ്ധയോടെ കേൾക്കണം. എന്നാൽ പ്രവർത്തിക്കുന്നത് സ്വന്തം അഭിപ്രായപ്രകാരമായിരിക്കണം. ഇങ്ങനെയുള്ള തൻ്റേടവും ആജ്ഞാശക്തിയുമില്ലെങ്കിൽ ആ രാജാവ് മന്ത്രിമാർക്കും ഇഷ്ടന്മാർക്കും വശകനായിത്തീരും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ എന്തെല്ലാം അനർത്ഥങ്ങളാണ് വരുന്നതെന്ന് പറയാൻ വയ്യ. പണ്ട് കോസല രാജാവിന് അങ്ങനെ സംഭവിച്ചു. അദ്ദേഹം എല്ലാ പ്രകാരത്തിലും മന്ത്രിമാർക്കും ബന്ധുജനങ്ങൾക്കും വശകനായിരുന്നു. അതിനാൽ പേരിന് രാജാവുണ്ടെന്ന് മാത്രമേയുള്ളൂ. എല്ലാ കാര്യങ്ങളും മന്ത്രിമാരുടെയും രാജബന്ധുക്കളുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് നടത്തി വന്നത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്ക് രാജധാനിയിലോ പരിസര പ്രദേശങ്ങളിലോ ഹിതവാദികളായ സജ്ജനങ്ങളില്ലാതായി. ഭണ്ഡാരം മുഴുവൻ ഒഴിഞ്ഞു. ശത്രുക്കൾ ബലവാന്മാരും രാജ്യം ദുർബലവുമായി തീർന്നു. ഈ സമയത്ത് കാലകവൃക്ഷിയനെന്ന് പേരായ ഒരു തപസ്വി ഒരു കൂട്ടിലിട്ട അത്ഭുത കാക്കയോടുകൂടി അരമനയിലെത്തിച്ചേർന്നു. അദ്ദേഹം എല്ലാ സംഗതികളും അറിയുന്ന ജ്ഞാനിയും കോസല രാജാവിൻ്റെ അച്ഛൻ്റെ സ്നേഹിതനുമായിരുന്നു. തൻ്റെ സ്നേഹിതന്റെ പുത്രന് ആപത്ത് വരുന്നുണ്ടെന്നറിഞ്ഞാണ് അദ്ദേഹം അവിടേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കാക്ക ഒരസാധാരണ പക്ഷിയായിരുന്നു. അതിന് ഓരോരുത്തരുടെയും ഗുണദോഷങ്ങളെപ്പറ്റി പറയാനുള്ള കഴിവ് പോലും ഉണ്ടായിരുന്നു. ഒരു ദിവസം രാജസഭയിൽ വച്ച് കാക്ക മന്ത്രിമാരിൽ ചിലരുടെ തെറ്റായ പ്രവൃത്തിയെ ചൂണ്ടിക്കാണിക്കുകയും നിശിതമായി നിരൂപിക്കുകയും ചെയ്തു. ആരും അതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും മന്ത്രിമാർക്കെല്ലാവർക്കും ആ കാക്കയുടെയും മഹർഷിയുടെയും പേരിൽ കഠിനമായ വെറുപ്പും ദേഷ്യവും ജനിച്ചു. അതിൻ്റെ ഫലമായി അന്ന് തന്നെ അവർ ആ കാക്കയെ കൊല്ലുകയും ചെയ്തു. പിറ്റേ ദിവസം കാലകവൃക്ഷീയ മഹർഷി മഹാരാജാവിനെ ഏകാന്ത സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന് വന്നു ചേർന്ന ദോഷങ്ങളെ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞുകൊടുത്തു. ഇവയെല്ലാം അകറ്റാനുള്ള മാർഗങ്ങളും നിർദ്ദേശിച്ചു കൊടുത്തു. അതോടെ രാജാവിന് ഉണർവുണ്ടായി. അദ്ദേഹം മഹർഷിയുടെ ഉപദേശപ്രകാരമെല്ലാം പ്രവർത്തിച്ചതുകൊണ്ട് വന്നുചേർന്ന ആപത്തിൽ നിന്ന് രക്ഷപ്പെടുകയും തന്റെ രാജ്യത്തെ കൂടുതൽ ശ്രേയസിലേക്ക് ഉയർത്താൻ പ്രാപ്തനാവുകയും ചെയ്തു. അതിനാൽ രാജാവ് എപ്പോഴും സ്വതന്ത്രനായിരിക്കണം, ആർക്കും വശഗതനാകരുത്. കൂടാതെ ആജ്ഞാശക്തിയും വിവേകവും വേണ്ടത്രയുള്ളവനായിരിക്കുകയും വേണം. എന്നിങ്ങനെയുള്ള പിതാമഹന്റെ ഉപദേശവാഗ്ധാരയിൽ സംതൃപ്തനായ yudhishthir പിന്നെയും ചോദിച്ചു, സർവജ്ഞനായ പിതാമഹ, രാജാവിൻ്റെ സദസ്യന്മാരും സാമന്തന്മാരും പരിജനങ്ങളുമൊക്കെ എങ്ങനെയുള്ളവരായിരിക്കണം? പിതാമഹൻ അതിനും മറുപടി പറയുകയാണ്. yudhishthir, സദസ്യന്മാരൊക്കെ ശാസ്ത്രജ്ഞാന സമ്പന്നന്മാരും ധർമാധർമ്മങ്ങളിൽ ദൃഢമായ അഭിപ്രായമുള്ളവരും സത്യവാക്കുകളും ധർമ്മനിഷ്ഠന്മാരുമായിരിക്കണം. സ്വാമിഭക്തിയും കുലീനത്വവും അവർക്ക് വേണ്ടത്രയുണ്ടായിരിക്കണം. എങ്കിലും അന്ധതയുണ്ടാകരുത്. എന്ന് വച്ചാൽ സ്വാമിഭക്തി കൊണ്ട് രാജാവിൻ്റെ അഭിപ്രായങ്ങളെയും ആഗ്രഹങ്ങളെയും ഗുണദോഷ വിചാരം ചെയ്യാതെ അനുകൂലിക്കുന്നവരാകരുത്. അനിഷ്ടമാണെന്നറിഞ്ഞാൽ കൂടി ഹിതത്തെ പറയുന്നവനായിരിക്കണം. അങ്ങനെയുള്ള സദസ്യരെ സഭയ്ക്ക് അലങ്കാരമായി തീരും. അവരെ കൊണ്ടേ രാജാവിന് പ്രയോജനമുള്ളൂ. പരിജനങ്ങൾ നല്ല വംശത്തിൽ ജനിച്ചവരും കുലീനന്മാരുമായിരിക്കണം. അമിതങ്ങളായ കാമലോഭങ്ങളില്ലാത്തവരും പ്രായേണ സംസ്കാരസമ്പന്നരുമായിരിക്കണം. എന്നാൽ സർവോപരി സ്വാമിഭക്തിയിൽ മുഴുകിയവരുമായിരിക്കണം. അങ്ങയുടെ മന്ത്രിമാരും യോഗ്യന്മാരും പറ്റിയവരും തന്നെ. എന്നിരുന്നാലും മന്ത്രിമാരെ പറ്റിയാണ് ഇനിയും കൂടുതൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മന്ത്രിമാരുടെ ബുദ്ധിശക്തിയും സ്വാമിഭക്തിയും വിശ്വാസയോഗ്യതയുമാണ് രാജാവിൻ്റെ എല്ലാ വിജയങ്ങൾക്കും ഹേതു. അതുപോലെ മന്ത്രിമാരുടെ ദോഷം കൊണ്ട് മിക്കപ്പോഴും പല അനർത്ഥങ്ങളും വന്നുകൂടുകയും ചെയ്യാം. അതിനാൽ എപ്പോഴും മന്ത്രിമാരെക്കുറിച്ച് രാജാവ് ശ്രദ്ധാലുവായിരിക്കണം. അതുപോലെ പ്രവൃത്തിയും വളരെ ആലോചിച്ച് തന്നെ ചെയ്യണം. ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ അനേക കാര്യങ്ങൾ നേടാൻ കഴിയുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി അനേക പ്രവൃത്തികൾ ചെയ്യേണ്ടി വരികയെന്നത് പരിഹാസ്യവും ആയാസവുമാണ്. ലോകത്തിൽ എല്ലാവരുടെയും പ്രീതി രാജാവിന് ആവശ്യമാണ്. പ്രായേണ എല്ലാവരും മഹാരാജാവിൽ പ്രീതിയും വിശ്വാസവും ഉള്ളവരായിരിക്കണം. പ്രജകളെ അങ്ങനെ ആക്കി തീർക്കേണ്ടത് രാജാവാണ് താനും. മധുരമായ സംഭാഷണം കൊണ്ട് മിക്കവാറും ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയും. അതിനാൽ രാജാവ് എപ്പോഴും എല്ലാവരോടും പുഞ്ചിരിയോടും സന്തോഷത്തോടും കൂടി ഹൃദ്യഭാഷണം ചെയ്യുന്നവനായിരിക്കണം. ഒരിക്കലും ദുർമുഖനാകരുത്. ഈ വിഷയത്തിൽ ഞാനൊരു ഇതിഹാസത്തെ കൂടി പറയാം. ഒരിക്കൽ ദേവചക്രവർത്തിയായ ഇന്ദ്രൻ ദേവാചാര്യനായ ബൃഹസ്പതിയുടെ അടുത്തു ചെന്ന് ചോദിച്ചു, ഭഗവാനെ, എന്തു ചെയ്താലാണ് എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമാവുകയും യശസ്വിയായി തീരുകയും ചെയ്യുന്നത് എന്ന്. അതിന് ദേവാചാര്യൻ മറുപടി പറഞ്ഞു, ത്രൈലോക്യനായക, മധുരഭാഷണം ഒന്നുകൊണ്ട് മാത്രമാണ് എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന ഏക വസ്തു. എല്ലാവരോടും സംസാരിക്കുക, കണ്ട ഉടനെ ആദ്യം സംസാരിക്കുക, മധുരമായി സംസാരിക്കുക. ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് തന്നെ പ്രായേണ എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമായി തീരും, യശസ്വിയുമായിത്തീരും. അനേക സൽഗുണങ്ങളുള്ള ആളായാലും ആരോടും മിണ്ടാതിരിക്കുകയോ ദുർമുഖനായിട്ടിരിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ സൽഗുണങ്ങൾ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റിയവയാകുമെന്ന് പറഞ്ഞുകൂടാ. സൗമ്യഭാവവും സൽഭാഷണവുമില്ലാതെ അർത്ഥികൾക്ക് ധനം കൊടുത്താൽ കൂടി അവർ സന്തോഷിക്കാൻ പോകുന്നില്ല.
ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ കൂടി മധുരഭാഷണം കൊണ്ട് മിക്കപ്പോഴും മിക്കവരും സന്തോഷിക്കുകയും ചെയ്യും. അതിനാൽ എല്ലാവരുടെയും പ്രീതിക്കും യശസ്സിനും ഹേതുവായിട്ടിരിക്കുന്നത് മധുരഭാഷണം ഒന്നു തന്നെ. yudhishthir, ബൃഹസ്പതിയുടെ ഈ അഭിപ്രായം വളരെ ശരിയാണ്. അതിനെ അങ്ങും സ്വീകരിച്ചാദരിക്കാൻ ശ്രമിക്കുകയും വേണം. എന്നാൽ അങ്ങ് യശസ്വിയായി തീരും. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.